ക്യാബിനറ്റ് സബ് കമ്മിറ്റിയോട് ഞങ്ങൾ ആവശ്യപ്പെട്ടത് ഈ ആവശ്യങ്ങൾ സംബന്ധിച്ച് കൃത്യമായ മറുപടി രൂപപ്പെടുത്തണമെന്ന് പറഞ്ഞു. പല കാര്യങ്ങളിലും മണ്ണെണ്ണ ഉൾപ്പെടെ മുന്നോട്ട് പോകുന്നതായിട്ട് ഞങ്ങൾ അറിയിച്ചെങ്കിലും പക്ഷെ കൃത്യതയിലേക്ക് വന്നെത്തിയിട്ടില്ല. എങ്കിലും തുടർന്ന് ചർച്ച ചെയ്ത് ഒരു രമ്യമായ പരിഹാരത്തിലേക്ക് പോകാമെന്നാണ് ക്യാബിനറ്റ് സബ് കമ്മിറ്റി ഞങ്ങളോട് ആവശ്യപ്പെട്ടത്. പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ സമരവുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ച വിഷയങ്ങൾ ഗൗരവത്തോടുകൂടെ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ ആവശ്യങ്ങൾ ഒന്നൊന്നായി പരിഹരിക്കപ്പെടുന്നത് വരെ ഈ പറഞ്ഞിരിക്കുന്ന മുന്നോട്ട് തന്നെ പോകും. സമരസമിതിയും ഈ ദിവസങ്ങളിൽ കൂടി മന്ത്രിമാരുടെ ഭാഗത്ത് നിന്ന് ഞങ്ങളുമായി ചർച്ച ചെയ്തപ്പോഴുണ്ടായ വിഷയങ്ങളൊക്കെ സമരസമിതിയുമായി ചർച്ച ചെയ്തതിന് ശേഷം നിലപാട് കൈക്കൊള്ളാമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിൽ തുടർന്നും ചർച്ചയാകാം. ചർച്ചയായി കൃത്യമായ തീരുമാനങ്ങൾ ഉണ്ടായെങ്കിൽ മാത്രമേ സമരം നിർത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ സാധിക്കത്തുള്ളൂ. സമരവുമായി മുന്നോട്ട് പോകും. അതോടൊപ്പം തന്നെ നിയമപരമായ കാര്യങ്ങളിലുമൊക്കെ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന സമീപനം സമരസമിതിയെ കൂടെ കേൾക്കാൻ ഉള്ള ഒരു സമീപനമാണ് കണ്ടത്. ഇന്നലെയൊക്കെ കോടതി അലക്ഷ്യ നിർദ്ദേശങ്ങൾ കോടതിയുടെ പരിഗണനയ്ക്ക് മുമ്പോട്ട് വന്നെങ്കിലും അത് 28-ാം തീയതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കോടതിയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ന്യായം സാധിച്ചത് ലഭിക്കുന്നത് വരെ ഈ സമരവുമായി മുന്നോട്ട് പോകുന്നതാണ്.
ഇതിനകത്ത് ഈ ഹരിത ട്രൈബ്യൂണലിനെ വീണ്ടും സമീപിക്കാനുള്ള തീരുമാനം എടുക്കുന്നുണ്ടോ?
ഹരിത ട്രൈബ്യൂണലിനെ ഞങ്ങൾക്ക് സമീപിക്കാമെന്ന് കോടതിയുടെ ആദ്യത്തെ ഇൻറ്റേറിയം ഉത്തരവിലുണ്ട്. ഞങ്ങളതിൻ്റെ വിദഗ്ധ അഭിഭാഷകരുമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഹരിത ട്രൈബ്യൂണലിൽ പോകണോ ഹൈക്കോടതിയിൽ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന കാര്യത്തിൽ ആലോചനകൾ നടന്നു വരികയാണ്.
എന്തായാലും ഈ പ്രധാനപ്പെട്ട ഒരു വിഷയം ഉന്നയിച്ചിരുന്നത് vizhinjam തുറമുഖ നിർമ്മാണം നിർത്തിവെച്ചുകൊണ്ട് ഈ തീരശോഷണം പഠിക്കണമെന്നുള്ളതാണ്. ആ വിഷയത്തിൽ എന്തെങ്കിലും വിധത്തിലുള്ള ഒരു അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ?
അല്ല, അത് ഞങ്ങളുടെ ആവശ്യമാണ്. കാരണം ഞങ്ങളുടെ അനുഭവം അതാണ്. ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചതുപോലെ തീരശോഷണം, ഈ മത്സ്യബന്ധന തുറമുഖം അപകടാവസ്ഥയിലാകുന്നു. അതോടൊപ്പം തന്നെ മത്സ്യസമ്പത്തിൽ ഗൗരവമേറിയ ശോഷണം, മത്സ്യത്തൊഴിലാളികളുടെ തൊഴിൽ നഷ്ടം, ഇക്കാര്യങ്ങളൊക്കെ വളരെ ഗൗരവത്തോടുകൂടി മത്സ്യത്തൊഴിലാളികളുടെ മനസ്സുകളിൽ ആശങ്കയായിട്ട് നിൽക്കുകയാണ്.
ചർച്ചയിൽ അതെന്തെങ്കിലും കടന്നു വന്നിട്ടുണ്ടോ?
ഞങ്ങളത് ചർച്ച ചെയ്തു. ആ ചർച്ചയിലും ഈ പറഞ്ഞിരിക്കുന്ന പോലെ ആദ്യം സർക്കാർ ഏത് നിലപാടാണോ ഇക്കാര്യത്തിൽ നിർത്തിവെച്ച് പഠനമാകില്ല എന്നുള്ള ആ ഒരു സമീപനമാണ് സ്വീകരിച്ചു കണ്ടത്. ആ നിലയിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. പക്ഷേ ഞങ്ങൾ നേരത്തെ പറഞ്ഞു, മത്സ്യത്തൊഴിലാളികൾ ഉയർത്തുന്നത് ജീവനുമായിട്ടുള്ള ജീവൻ മരണ സമരമാണ്. അതുകൊണ്ട് ആ കാര്യങ്ങൾ ഗൗരവത്തോടുകൂടി പരിഗണിക്കണമെന്നുള്ള നിർദ്ദേശം വച്ചിട്ടുണ്ട്.
ഈ നേരത്തെ നടന്ന ചർച്ചയേക്കാൾ എന്തെങ്കിലും പുരോഗതി ഇന്നുണ്ടായിട്ടുണ്ടോ?
വിശദാംശങ്ങൾ കുറച്ചുകൂടെ വ്യക്തത വരുത്തുന്നൊരവസ്ഥയിലേക്ക് ഈ മണ്ണെണ്ണയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നേരത്തെ മണ്ണെണ്ണയുടെ വില കുറയ്ക്കത്തില്ല എന്നുള്ള ലെവലിലായിരുന്നു. ഇന്നിപ്പോൾ ഈ ഉപയോഗിക്കുന്ന യന്ത്രം, മത്സ്യത്തൊഴിലാളികൾ ഉപയോഗിക്കുന്ന യന്ത്രങ്ങളുടെ ക്വാളിറ്റി, അതിൻ്റെ സ്കെയിൽ അപ്ഗ്രേഡ് ചെയ്യാനുള്ള നീക്കമുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മണ്ണെണ്ണ വില കുറയ്ക്കാനുള്ള നിർദ്ദേശങ്ങളും ഈ പറഞ്ഞിരിക്കുന്ന ഫൈനാൻസ് മിനിസ്റ്റർക്ക് സമർപ്പിച്ചതായിട്ട് അറിയിച്ചിട്ടുണ്ട്.